Friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന്റെ മേഴ്സി അനീഷ് എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് കിട്ടിയാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ് ഞാൻ പിൻ ചെയ്യാം കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയാണ് കമന്റ് ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി ഡിസൈൻ വർക്കായിട്ടുണ്ട് കേട്ടോ. ചെയ്യാൻ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇതൊക്കെ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ടർക്കിഷ് മോഡലുകളാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു വെറൈറ്റി ലുക്ക് ആയിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡംബിൾസ് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്, പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. നമ്മൾ എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോണ ഒരു ഐറ്റാണ്. അതുപോലെ തന്നെ റേറ്റും കുറവാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. 2-4കാർക്കും 2-2കാർക്കും ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗോൾഡ് കളറിങ്ങിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമാണ് വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡിൽ വരുന്ന ഒരു പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അധികം കട്ടിയിലൊന്നല്ല, നല്ല തിന്നായിട്ടുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ അതുമേ ഹാങ്ങിങ് ടൈപ്പായിട്ട് കിടക്കണ ബ്ലാക്ക് മോഡൽ വന്നേക്കണ ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്. 6 പിടി ലെങ്ത്തിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്കും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. 2-4കാർക്കും അതുപോലെ തന്നെ 2-6കാർക്കും ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് 2-2കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബാക്ക് വരുന്നത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. സൈസ് വരുന്നത് 2-2കാർക്ക് ഇടാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്. 2-4കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും ഗ്രീനും സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മഴത്തുള്ളിക്കിലുക്കം കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല മെറൂൺ സ്റ്റോണിൽ വന്നിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
നേരത്തെ കാണിച്ചില്ല, അതിന്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ചെയിൻ മാത്രം വ്യത്യാസം വന്നേക്കുന്നത്. നമ്മൾ ചെയിൻ നേരത്തെ കാണിച്ചത് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ അല്ലേ, ഇത് വന്നേക്കുന്നത് റെങ്കോണടിയാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കുന്നത്. വേറെ വ്യത്യാസമൊന്നും വരുന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിൽ വന്നേക്കുന്ന പാദസരമാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. അത്യാവശ്യം പോളിച്ചേരി കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് 6 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതുമ്മ ചെറിയൊരു ലോക്കറ്റും കൂടെ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ ബോക്സുമ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. കാതിന് ഹോള് ചെറുതായർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ചെറിയ ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കൊക്കെ ആയാലും നെക്ലസിന്റെ ഫീലിംഗ് തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ അത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനും സിമ്പിളായിട്ട് നൈസായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.